നടി കാവേരിയുടെ ഭർത്താവിൻ്റെ മരണവാർത്ത തന്നെയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. നടി കാവേരിയുടെ ഭർത്താവ് മാത്രമല്ല, ബാല്യകാലം മുതൽ തന്നെ എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനായ വ്യക്തി. ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ ഇദ്ദേഹത്തിന് അത്രമാത്രം സൗഹൃദമുണ്ടെന്ന് പറയണം. അദ്ദേഹത്തിനാണിത് സംഭവിച്ചത് എന്ന് വളരെയധികം സങ്കടമുള്ളൊരു കാര്യമാണ്. സൂര്യകിരണിന് ഇത് സംഭവിച്ചല്ലോ എന്നാണ് നിരവധി പേർ ഇപ്പോൾ ചോദിക്കുന്നത്. മാസ്റ്റർ സുരേഷ് അല്ലെങ്കിൽ സൂര്യകിരൺ ഒരു ഡയറക്ടർ ചൈൽഡ് ആർട്ടിസ്റ്റുമായി മലയാളം സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ നിറഞ്ഞു നിന്ന മനുഷ്യൻ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ കണ്ടുമടങ്ങിയ മനുഷ്യനാണ്. ഇന്ന് രാവിലെ 11:15 അദ്ദേഹത്തിൻ്റെ അന്ത്യം. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയാണ് കാവേരി എങ്കിലും കാവേരിയോട് വല്ലാത്ത സ്നേഹം തന്നെയായിരുന്നു സൂര്യകിരണിന്. ഒരാളോട് പോലും കാവേരിയെക്കുറിച്ച് മോശം വാക്കുകളാൽ സൂര്യകിരൺ അഭിസംബോധന ചെയ്തിട്ടില്ല. എപ്പോഴും നല്ലത് മാത്രമാണ് പറയാറുള്ളത്. അവൾ നല്ലയാണ്, ചിലപ്പോൾ എൻ്റെ ഭാഗത്തായിരിക്കാം തെറ്റ് എന്ന് സൂര്യകിരൺ പലരോടും പറഞ്ഞതായി തന്നെ എല്ലാവരും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിരവധി പേർ ഇദ്ദേഹത്തിന് ആദരാഞ്ജലി പോസ്റ്റുമായി എത്തുമ്പോൾ അദ്ദേഹത്തിന് കാവേരിയെ അവസാനമായി കാണണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിന് മഞ്ഞപ്പിത്തമായിരുന്നു. മഞ്ഞപ്പിത്തം മൂർച്ഛിച്ചിട്ടും അദ്ദേഹം ആശുപത്രിയിലേക്ക് പോകാൻ കൂട്ടാക്കിയില്ല, ആരോടും പറഞ്ഞില്ല. സ്വയമേ ചികിത്സ തേടി. പച്ചില മരുന്നിൻ്റെയൊക്കെ ചികിത്സയാണ് അദ്ദേഹം തേടിയത്. ആ തേടിയ ചികിത്സയൊന്നും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഏൽക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ഇന്ന് ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെയായിരുന്നു ഈ അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ബോഡി കൊളാപ്സ് ആവുകയായിരുന്നു, ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. പലതരം മരുന്നുകൾ ആ ശരീരത്തിൽ ഉപയോഗിച്ചതുകൊണ്ടായിരിക്കാം അവസാനം ആ ശരീരം പ്രതികരിക്കാതെയായി. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മരണം മുന്നിൽ കണ്ടത്. അത്രമാത്രം വേദനയിലൂടെ അദ്ദേഹം കടന്നുപോയി. അപ്പോഴും ആരോടും ശരിക്കും കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. ആരെയും ബുദ്ധിമുട്ടിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. കാവേരിയെ അത്രമാത്രം ഇഷ്ടമായിരുന്നു. ഫോണിൽ കേണ് അപേക്ഷിച്ചിട്ടും നടി വന്നില്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നു. അവസാന ആഗ്രഹം സാധിക്കാതെയാണ് അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാവേരി ഒരു നോക്ക് കാണണമെന്നും കാവേരിയോട് സംസാരിക്കണമെന്നും മറ്റൊന്നിനും വേണ്ടിയല്ല എന്നും സംസാരിച്ചാൽ മാത്രം മതിയായിരുന്നു എന്നൊക്കെയാണ് എപ്പോഴും സൂര്യകിരൺ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറയുന്നു. അത്രമാത്രം വേദനയിലൂടെ അദ്ദേഹം കടന്നുപോയി. ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയാമായിരുന്നിരിക്കും മരണം ഉടൻ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് എത്തുമെന്നും അദ്ദേഹത്തിനെ കൊണ്ടുപോകുമെന്നും അദ്ദേഹത്തിന് എവിടെയെങ്കിലും തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാകാം അവസാന നിമിഷം കാവേരിയെ കാണണമെന്നൊക്കെ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവുക. സൂര്യക്കുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിന്റെ ദാമ്പത്യം പോലും ഈ രീതിയിലേക്ക് എത്തിച്ചത്. അഭിനേത്രിയായ സുചിത്രയുടെ സഹോദരൻ കൂടിയാണ് സംവിധായകനുമായ സൂര്യകിരൺ. കാവേരിയെ വിവാഹം ചെയ്തതോടെ തന്നെ ഇദ്ദേഹം കൂടുതലും സിനിമാ ഇൻഡസ്ട്രിയിൽ ഉടനീളം കേൾക്കുന്ന പേരായി മാറി. അതിനുശേഷം ഇരുവരും വേർപിരിഞ്ഞപ്പോഴും ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പോലും പ്രേക്ഷകർ ചോദിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇന്ന് പോസ്റ്റൊക്കെ വെളിയിൽ വന്നപ്പോഴും ആദ്യം എല്ലാവരും തിരിച്ചറിഞ്ഞത് കാവേരിയുടെ ആദ്യ ഭർത്താവ് എന്ന രീതിയിൽ തന്നെയാണ്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞു. വേർപിരിഞ്ഞതിന് ശേഷം ഇരുവരും കോണ്ടാക്ട് തന്നെ ഇല്ലായിരുന്നു. എന്നിട്ടും അദ്ദേഹം ഒരിക്കൽ പോലും കാവേരിയെ കുറ്റം പറഞ്ഞിട്ടില്ല.
കാവേരിയെക്കുറിച്ച് മോശമായി സംസാരിച്ചിട്ടില്ല. കാവേരിയും അങ്ങനെ തന്നെ. ഇവർ തമ്മിലുള്ള സ്നേഹം എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ എന്നിട്ടും എന്തിനായിരിക്കും ഇവർ തമ്മിൽ വേർപിരിഞ്ഞത് എന്ന് എല്ലാവരും ഒരു കാലത്ത് ചോദിച്ചിരുന്നു. പക്ഷെ ആരോടും തങ്ങൾ എന്തിനാണ് വേർപിരിഞ്ഞത് എന്ന് പറയാൻ കൂട്ടാക്കിയില്ല. അടുത്ത സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ വിവരമാണ് കാവേരിയുടെ ഭർത്താവിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് കാരണമെന്നത്. അത്രമാത്രം വേദനയിലൂടെ കടന്നുപോയിട്ടുണ്ടാകും അദ്ദേഹം. അദ്ദേഹത്തിന് മഞ്ഞപ്പിത്തമായിട്ട് പോലും ഒന്ന് ആശുപത്രിയിൽ പോയി ചികിത്സിക്കാൻ പോലും കൂട്ടാക്കാതെയാണ് അദ്ദേഹം ജീവിതം കഴിച്ചുകൂട്ടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.